അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹസാഗരത്തിന്റെ മുറ്റത്ത് നിന്ന് കണ്ണുകൾ നിറയാതെ നമുക്കിത് പറയാൻ കഴിയില്ല. തൃശ്ശൂർ ജില്ലയിൽ നിന്നും വരവൂരെന്ന നൗഷാദ് ബാഖവി ഉസ്താദിന്റെ ചെയർമാൻ, സ്നേഹസാഗരത്തിന്റെ ചെയർമാൻ നൗഷാദ് ബാഖവി ഉസ്താദ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന
വരവൂരെന്ന ആ മഹ മഹനീയമായ മണ്ണിന്റെ അടുത്ത് നിന്ന് നാൽപ്പത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള സുബിൻ എന്ന ഒരു സഹോദരനെ സ്നേഹസാഗരം ഇന്ന് ഏറ്റെടുക്കുകയാണ്. ഇന്ന് ഇന്ന് മുതൽ അദ്ദേഹം നമ്മുടെ കുടുംബ അംഗമായി ഇതിനകത്തേക്ക് അതിഥിയായി കടന്നു വരികയാണ്. ഈ നാൽപ്പത്തിമൂന്ന് വയസ്സിൽ ക്യാൻസർ പേഷ്യന്റായി ഒരുപക്ഷെ നിങ്ങളൊക്കെ പലരും വിളിച്ചിട്ട് സ്നേഹസാഗരത്തിൽ ആളെ കിടത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്, അത്രയ്ക്ക് ഫുള്ളായിരിക്കുക. ചെയർമാൻ ഉസ്താദ് ബാഖവി ഇത് പ്രത്യേകം ഇദ്ദേഹത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി ബാക്കവിയുമായി ഒരുപാട് സ്നേഹം പുലർത്തുന്ന, ബന്ധം പുലർത്തുന്ന ഒരുപാട് സഹോദരങ്ങൾ നിരന്തരമായി ബന്ധപ്പെട്ടത് കാരണമായിട്ടാണ്, ഷൗക്കി മുഹമ്മദ് സാഹിബ് ഒക്കെ നിരന്തരമായി വിളിക്കുന്നത് കാരണമായിട്ടാണ് തൃശ്ശൂർ ജില്ലയിലെ ദേശമംഗലം വരവൂർ സ്വദേശിയായ സുബിൻ എന്ന നാൽപ്പത്തിമൂന്ന് വയസ്സുകാരനെ ഇന്ന് സ്നേഹസാഗർ ഏറ്റെടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശരീരവും വല്ലാത്ത വേദനയോടുകൂടി നിമിഷങ്ങൾ തള്ളി മാറ്റുക. അമ്മയുണ്ടായിരുന്നു, മരണപ്പെട്ടു പോയി, മറ്റാരുമില്ല, സഹോദരങ്ങളോ ആരുമില്ല. അദ്ദേഹം ഒറ്റപ്പെട്ടു പോയി. ഇങ്ങനെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരെ ചേർത്ത് പിടിക്കുന്ന സ്നേഹസാഗരത്തിലേക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും ഇവിടെ പരിമിതികളൊക്കെ ഉള്ളതിനോടൊപ്പം അദ്ദേഹത്തിനെ കൂടി ഞങ്ങൾ ചേർത്ത് പിടിക്കുകയാണ്. നാഥൻ തമ്പുരാൻ അദ്ദേഹത്തിന്റെ രോഗം പൂർണ്ണമായി ശിഫ ചെയ്ത് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്ന് മുതൽ ഞങ്ങളുടെ സഹോദരനായി, ഞങ്ങളുടെ കുടുംബാംഗമായി ഞങ്ങളുടെ ഒപ്പം അദ്ദേഹം കഴിയും. ഈ സ്നേഹസാഗരത്തെ സഹായിക്കുന്നവർ, ഈ സ്നേഹസാഗരത്തെ ചേർത്ത് പിടിക്കുന്നവർക്കൊക്കെ നാഥൻ തമ്പുരാൻ എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇതുപോലെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്ന ഈ സ്ഥാപനം ഖിയാമത്ത് വരെ നിലനിൽക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ സഹായിച്ചവർക്കും സഹകരിക്കുന്നവർക്കും ചേർത്ത് പിടിക്കുന്നവർക്കും ഈ ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ അദ്ദേഹത്തെയുമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വാർഡ് മെമ്പറുണ്ട്, പ്രിയപ്പെട്ട സഹോദരങ്ങളൊക്കെ അവിടെ നിന്ന് വന്നിട്ടുണ്ട്, ആ നാട്ടിലെ പ്രിയമുള്ളവരൊക്കെ വന്നു. രാജു സാറ്, റാഷിദ് മുബാറക്ക് ഒക്കെ അവരെ സ്വീകരിക്കാൻ പോവുകയും അദ്ദേഹത്തെ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ഇന്ന് മുതൽ ഞങ്ങളുടെ കുടുംബാംഗമായ സുബിൻ എന്ന പ്രിയപ്പെട്ട സഹോദരനെ സ്നേഹസാഗരത്തിന്റെ സ്നേഹവീടിനകത്ത് അദ്ദേഹത്തെ പാർപ്പിക്കുകയാണ്. അദ്ദേഹത്തെ ഇവിടെ എത്തിക്കുന്നതിനും ഇതുവരെ അദ്ദേഹത്തെ സഹായിച്ചവർക്കും ദൈവം നന്മകൾ ചൊരിയട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇതിനുവേണ്ടി പ്രവർത്തിച്ചവർക്കൊക്കെയും നാഥൻ തമ്പുരാൻ എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ നൗഷാദ് ബാഖവി ഉസ്താദ് നിരന്തരമായി അദ്ദേഹവുമായി ബന്ധപ്പെട്ടവർ അദ്ദേഹത്തിന്റെ അവസ്ഥ തിരിച്ചറിഞ്ഞ് ബാഖവി ഉസ്താദിന്റെ പ്രത്യേകമായ ഒരു നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹത്തിനെ ഏറ്റെടുത്തിരിക്കുന്നത്. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.